പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉറക്കത്തിൽ മരണപ്പെട്ടു പോയതാണ്. അല്ലാ പടച്ച റബ്ബേ, എല്ലാവരെയും ഈമാനോടുകൂടി മരിപ്പിക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ ആർക്കും കൊടുക്കല്ലേ റബ്ബേ. ഉറക്കത്തിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടതാണ്. Alappuzha സ്വദേശി ബഹ്റൈനിൽ വെച്ച് നിര്യാതനായി. റബ്ബേ, പ്രവാസിയാണ്. പടച്ച തമ്പുരാനെ. Alappuzha ചുനക്കര സ്വദേശി ബഹ്റൈനിലെ താമസ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു. ചുനക്കര നടുവിൽ ബോസ് നിവാസിൽ മോൻജി ജോർജ്, 51 വയസ്സ്, ഹൃദയാഘാതം മൂലമായിരുന്നു മരണപ്പെട്ടത്. ഭാര്യ ഷീബ, മക്കൾ ഏമ്പൽ, ഏഞ്ചൽ. ഹൗസ് ഷീറ്റിംഗ് സംബന്ധമായ ബിസിനസ് നടത്തുകയായിരുന്നു. നിര്യാണത്തിൽ ബഹ്റൈൻ മാർത്തോമ ഇടവക അന്വേഷിച്ചു. എല്ലാവരെയും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് പടച്ച റബ്ബ് കാക്കട്ടെ. റബ്ബെ, പ്രവാസിയാണ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്ത് സ്വർഗീയ പൂങ്കാവനം തന്നെ റബ്ബ് കൊടുക്കട്ടെ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ.